നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. രണ്ടാഴ്ച മുമ്പാണ് കാശ്മീരിനെ ചൊല്ലിയുള്ള ഒരു സർവകക്ഷി യോഗത്തിൽ പാക് അധീന കാശ്മീരിൽ നടക്കുന്ന അതിക്രമങ്ങളും ബലൂചിസ്ഥാനിലെ സ്വാതന്ത്ര്യ സമരവും എല്ലാം ലോകത്തിന് മുമ്പിൽ താൻ തുറന്നു കാട്ടും എന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. അതിനെ ചൊല്ലി വലിയ വാദകോലാഹലങ്ങൾ നടന്നു. ബലൂചിസ്ഥാനിലെ ജനങ്ങൾ നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞു. തങ്ങളുടെ ആവശ്യങ്ങൾ യുണൈറ്റഡ് നേഷൻസിൽ ഉന്നയിക്കണം എന്ന് അവർ മോദിയോട് ആവശ്യപ്പെട്ടു. പാക് അധീന കാശ്മീരിൽ ഇന്ത്യ അനുകൂലമായിട്ടുള്ള ധാരാളം റാലികൾ നടന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ഒരു കാര്യം നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ബലൂചിസ്ഥാൻ എവിടെയാണ്? എന്താണ് അവിടെ പ്രശ്നം? അവിടെ നടക്കുന്നത് സ്വാതന്ത്ര്യ സമരമാണോ അതോ സ്വാതന്ത്ര്യ സമരത്തിന്റെ പേരിൽ പാകിസ്ഥാനുള്ളിൽ നടക്കുന്ന ഒരു വിഘടനവാദ പ്രക്രിയയാണോ? ഭാരതം അതിനെ പിന്തുണയ്ക്കേണ്ട ആവശ്യമുണ്ടോ? വേണ്ടാത്തടത്ത് കൊണ്ടുപോയി തലവയ്ക്കുകയല്ലേ ഭാരതം? ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നു. അത് ദൂരീകരിക്കുക എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയാണ്. ഇത്തരം സംശയങ്ങൾ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. ആദ്യം നമുക്കൊരു കാര്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഭാരതം സ്വതന്ത്രമാകുന്നത്. ഓഗസ്റ്റ് പതിനാലാം തീയതി പാകിസ്ഥാൻ സ്വതന്ത്രമായി, ഒരു ദിവസം മുന്നേ. പാകിസ്ഥാൻ സ്വതന്ത്രമായതിന്റെ പ്രഖ്യാപനം മുഹമ്മദ് അലി ജിന്ന നടത്തുന്നത്, അതിന്റെ ദൃശ്യം ഞാൻ നിങ്ങളെ കാണിക്കാം. പുതുതലമുറയിൽപ്പെട്ടവർ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു വ്യക്തി മാത്രമാണ് മുഹമ്മദ് അലി ജിന്ന. അദ്ദേഹത്തിന്റെ നിപ്പ്, നടപ്പ്, പ്രസംഗം ഇതെല്ലാം ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ്. അത് നിങ്ങൾ കണ്ടിരിക്കണം, ഒന്ന് കണ്ടോളൂ.
भाइयों और बहनों, पाकिस्तान हासिल करने के लिए हमने बहुत कुर्बानी की है, मगर हमें पाकिस्तान को कायम रखने के लिए अभी और कुर्बानी करना होगी। मुसलमान मुसीबत में घबराया नहीं करता। हमारे हौसले बुलंद है।
ഒരു സ്വതന്ത്ര രാജ്യമായിരുന്ന ബലൂചിസ്ഥാനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഏപ്രിലിൽ, അതായത് പാകിസ്ഥാന് സ്വാതന്ത്ര്യം കിട്ടി മാസങ്ങൾക്കുള്ളിൽ പാകിസ്ഥാൻ ആക്രമിച്ച് കീഴടക്കുകയായിരുന്നു. പക്ഷെ പേരിന് അവരവിടെ ഒരു ഹിതപരിശോധന നടത്തി എന്ന് വരുത്തുകയും പത്ത് മുപ്പത് ലക്ഷം ജനങ്ങളിൽ ഒന്ന് രണ്ട് ലക്ഷം പേരുടെ ഇടയ്ക്ക് മാത്രം ഒരു വോട്ടിംഗ് നടത്തുകയും പാകിസ്ഥാനുമായിട്ട് ചേരാൻ തീരുമാനിച്ചു എന്ന് പ്രഖ്യാപിക്കുകയും പിന്നീട് ബലം പ്രയോഗിക്കുകയും ഒക്കെ ചെയ്ത് വഷളാക്കി പാകിസ്ഥാൻ കൈക്കലാക്കിയ ഒരു പ്രദേശമാണ് ബലൂചിസ്ഥാൻ. പിൽക്കാലത്ത് ജിന്നയ്ക്ക് ശേഷം ഒരുപക്ഷെ ഏറ്റവും അധികം കൊണ്ടാടപ്പെട്ട ആളാണ് സുൽഫിക്കർ അലി ഭുട്ടോ. പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്ററായിരുന്നു. പുറത്തു പറയണ്ട, നമ്മുടെ ബർഖാദത്തിൻ്റെയൊക്കെ ദൈവമാണ് കേട്ടോ. ഈ സുൽഫിക്കർ അലി ഭുട്ടോ ബലൂചിസ്ഥാൻ, ബംഗ്ലാദേശ് മാത്രമല്ല, സിറിയ, ഈജിപ്റ്റ്, അൾജീരിയ ഇതുപോലെയുള്ള മുസ്ലിം രാഷ്ട്രങ്ങളോടുള്ള പാകിസ്ഥാന്റെ നിലപാട് തുറന്നു പ്രഖ്യാപിക്കുന്നു. അതിന് പാകിസ്ഥാൻ ജനങ്ങളുടെ ലക്ഷക്കണക്കായി കൂടിയ ജനങ്ങളുടെ സമ്മതം വാങ്ങുന്നു. തന്റെ ആശയങ്ങളോട് യോജിക്കാത്ത പന്നിയുടെ മക്കൾ നരകത്തിൽ പോകാൻ ആഹ്വാനം ചെയ്യുന്നു. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിത് കാണിക്കുന്നത് അല്പം കടുപ്പപ്പെട്ട പ്രക്രിയയാണ്. പക്ഷേ സുൽഫിക്കർ അലി ഭുട്ടോയെ ആരാധിക്കുന്ന ഭാരതത്തിലെ ദേശദ്രോഹികൾ ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ടതാണ്. ആരാണ് ആരാണ് നിങ്ങളുടെ ദിവ്യപുരുഷൻ? അയാളുടെ തനിനിറം എന്താണെന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. കണ്ടോളൂ.
शाम, इराक, लेबनान, हम मोरक्को, मराकश, अल्जीरिया, सब मुसलमानों के साथ अच्छे ताल्लुकात चाहते हैं, तो उनके साथ जो आपके साथ एक मुल्क में रहे हैं, जो जिन्होंने आपके साथ एक जद्दोजहद की थी पाकिस्तान के लिए, जो अब तक मुसलमान हैं और मुसलमान रहेंगे, मैं पूछना चाहता हूं आप फैसला करें उनके साथ आप किस किस्म के ताल्लुकात चाहते हैं, क्योंकि फैसला सुन लो सुन लो सुन लो सुन लो सुन लो सुन क्योंकि फैसला आपको करना है। मैं ये गलती नहीं करूंगा कि मैं फैसला करूं। मैं कौन सी चीज हूं, मैं कौन सी चीज हूं कि आपका फैसला मैं करूं? ए खुदा यार, मैं कैसे अवाम का फैसला मैं कर सकता हूं? अगर जनाब आपको मंजूर है तो, अरे आपको मंजूर है तो नहीं तो नहीं नहीं अच्छा ठीक, अगर मंजूर है तो ठीक है, नहीं मंजूर है तो जहन्नुम में जाए, तो फिर जहन्नुम में जाए, तो फिर जहन्नुम में जाए, ठीक है ठीक है ठीक है, हाँ फिर जहन्नुम में जाए, जहन्नुम में जाए। अच्छा ठीक है, आपकी बात मान ली, आपकी बात, बैठ जाओ बैठ जाओ बैठ जाओ बैठ जाओ बैठ बैठ जाओ बैठ जाओ बैठ जाओ, सुन लो सुन लो सुन लो सुन लो, बैठ जाओ बैठ जाओ, ये तरीके नहीं है। अच्छा अच्छा हो सकती है, इससे कौन सी बड़ी जाति हो सकती है, उससे कौन सी बड़ी। अब ये देखिए, जब मैं कहता हूं इससे बड़ी कोई ज्यादती, आपकी बात मान ली, ना मंजूर ना मंजूर, जहन्नम में जाए, सुअर के बच्चे जहन्नम में जाए।
നമുക്കിനി ബലൂചിസ്ഥാന്റെ ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കണം. വാസ്തവത്തിൽ ബലൂചിസ്ഥാൻ കൂടാതെ പാകിസ്ഥാനിൽ നാല് രാജ്യങ്ങളുണ്ട്. ഇതിനു മുമ്പൊരിക്കൽ ഞാൻ കാണിച്ചിരുന്നു, ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി ആവശ്യപ്പെടുന്നു പാകിസ്ഥാൻ നാലാക്കി നമുക്ക് മുറിക്കണം എന്ന് പറയുന്നു. അത് വെറുതെ ഒരു വാശിക്ക് പറഞ്ഞതല്ല. വാസ്തവത്തിൽ നാല് കഷ്ണങ്ങളുണ്ട് പാകിസ്ഥാനിൽ. ഇതിനെയെല്ലാം അവരടിച്ചമർത്തി വെച്ചിരിക്കുകയാണ്. ബലൂചിസ്ഥാന്റെ കഥ അല്പം വ്യത്യസ്തമാണ്. ബലൂചിസ്ഥാൻ നേരത്തെ തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ ഒരു രാജ്യമായിരുന്നു. ഭൂട്ടാൻ, നേപ്പാൾ, ശ്രീലങ്ക, ബർമ്മ ഇതുപോലത്തെ ഒരു രാജ്യമായിരുന്നു ബലൂചിസ്ഥാൻ. ആ ബലൂചിസ്ഥാനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഏപ്രിലിൽ പാകിസ്ഥാൻ ആക്രമിച്ച് കീഴടക്കുന്നത്. അപ്പോ അവിടെ നടക്കുന്ന ഒരു സ്വാതന്ത്ര്യ സമരം യഥാർത്ഥ സമരമല്ലേ? പത്തറുപത് വർഷമായി എന്നുള്ളത് ശരിയാണ്. പക്ഷേ അറുപത് വർഷം കൊണ്ട് ബലൂചിസ്ഥാൻ ബലൂചിസ്ഥാൻ അല്ലാതെയാകുന്നില്ലല്ലോ. ഒരു കാലത്ത് ആ സ്ഥലം കലാത്ത് എന്നറിയപ്പെടുന്നു. ഇപ്പോഴും ബലൂചിസ്ഥാന്റെ തലസ്ഥാനം കലാത്ത് എന്ന നഗരമാണ്. സ്റ്റേറ്റ് ഓഫ് കലാത്ത് എന്നൊരു കാലത്ത് അത് അറിയപ്പെട്ടിരുന്നു. ഇന്നിപ്പോ ലോകം അംഗീകരിക്കുന്ന ഒരു പാകിസ്ഥാനിയാണ് താരേഖ് ഫത്താഹ്. എഴുത്തുകാരനാണ്, ജേർണലിസ്റ്റാണ്, പ്രാസംഗികനാണ്. താരേഖ് ഫത്താഹ് പാകിസ്ഥാൻ വിട്ട് കുറച്ചു കാലം സൗദി അറേബ്യയിലുണ്ടായിരുന്നു. പിന്നീട് കാനഡയിൽ പോയി അവിടുത്തെ പൗരത്വം സ്വീകരിച്ചാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഈ താരേഖ് ഫത്താഹ് പാകിസ്ഥാന്റെ ചരിത്രം, ബലൂചിസ്ഥാന്റെ ചരിത്രം തന്റെ പ്രസംഗത്തിലൂടെ ഭംഗിയായിട്ട് ഭാരതീയർക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായിരുന്നു ബലൂചിസ്ഥാന്റെ അന്നത്തെ സ്ഥിതി എന്ന് താരേഖ് ഫത്താഹ് തന്നെ പറയട്ടെ, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
What you need is a Bhutanization of Pakistan, where there are four independent states who recognize the Indian ancestry and heritage, do not deny it. But when you mention Balochistan, there's a very specific issue over here. India did not invade Nepal or Burma to occupy it after forty-seven. Balochistan, or the state of Kalat, was an independent country before India and Pakistan became independent. Kalat has been for five hundred years spanning an area with Texas and France put together, even from Bahrain right up to the edge of Karachi, which was declared as an independent state. This is
ഇത് മാത്രമല്ല, ബലൂചിസ്ഥാനെ ആക്രമിച്ച് കീഴടക്കിയ ജിന്ന ബ്രിട്ടീഷുകാരുമായിട്ട് വാദിച്ച് ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുത്ത ആളാണ് മുഹമ്മദ് അലി ജിന്ന. മുഹമ്മദ് അലി ജിന്ന വക്കീലായിരുന്നല്ലോ. ഈ വലിയ സ്വാതന്ത്ര്യ സമര നേതാക്കൾ അന്നുണ്ടായിരുന്നവരെല്ലാവരും തന്നെ വക്കീലന്മാരായിരുന്നു. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, മുഹമ്മദ് അലി ജിന്ന, എല്ലാവരും. ജിന്ന നല്ലൊരു വക്കീലായിരുന്നു.
സ്റ്റേറ്റ് ഓഫ് കലാത്ത് എന്ന രാജ്യം അഥവാ ബലൂചിസ്ഥാൻ തങ്ങൾക്ക് സമ്പൂർണ്ണമായ സ്വയംഭരണാവകാശം, സ്വാതന്ത്ര്യം ഭൂട്ടാനെയും നേപ്പാളിനെയും പോലെ കിട്ടണമെന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാരോട് വാദിക്കാനായിട്ട് വക്കീലായി ചുമതലപ്പെടുത്തിയത് ജിന്നയായിരുന്നു. ജിന്നയുടെ അത്രയും തൂക്കത്തിൽ സ്വർണം ആവശ്യപ്പെട്ടു ജിന്ന ബലൂചിസ്ഥാനിലെ അന്നുണ്ടായിരുന്ന ഗോത്രവർഗത്തലവൻ രാജാവ് അത് കൊടുക്കുകയും ചെയ്തു. ജിന്ന ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശക്തിയുക്തം വാദിച്ചു. ആരുടെ മുമ്പിൽ? ക്രിപ്സ് മിഷൻ എന്ന് പറഞ്ഞ് ഭാരതത്തിലും വന്നിരുന്നു ക്രിപ്സ് ദൗത്യം, ക്യാബിനറ്റ് മിഷൻ ക്രിപ്സിന്റെ. ക്രിപ്സിന് മുമ്പിൽ മുഹമ്മദ് അലി ജിന്ന വാദിച്ചു ബലൂചിസ്ഥാന് വേണ്ടിയിട്ട്. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇതേ മുഹമ്മദ് അലി ജിന്ന ബലൂചിസ്ഥാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്തു. ഇതെന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ ജിന്ന പറഞ്ഞു, ഫീസ് വാങ്ങിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാദിച്ചു എന്നേ ഉള്ളൂ, പക്ഷേ ഇപ്പോൾ ഞാൻ പാകിസ്ഥാന്റെ അധിപനാണ്, ഞാൻ നിങ്ങളെ ആക്രമിക്കും, കീഴടക്കും. വീണ്ടും താരിഖ് ഫത്തായുടെ വാക്കുകളിൽ ആധികാരികമായിട്ട് നിങ്ങളൊന്ന് കേട്ടിരിക്കുക.
Very interesting if you want to understand what a rascal Jinnah was. Jinnah took the case as a lawyer of the Khan of Kalat at the Cripps Commission and was paid in his weight in gold for representing the Khan of Kalat over there. Got independence because Kalat uh, was not a princely state. Kalat had direct uh, links, uh, treaties with Whitehall in London, similar to what Burma or Ceylon had over there, or uh, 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 even Nepal or Bhutan had the same. Once Balochistan became independent, nine months later, the same Muhammad Ali Jinnah orders the Pakistan military to invade uh, Kalat. And when asked by the Khan of Kalat that it was you who were instrumental in our freedom, he said, I was your lawyer. Now I'm the Governor General of the King. And therefore, under my His Majesty's Royal Pakistan Army has invaded Kalat, and you will have to subject to it.
എന്താണ് ബലൂചിസ്ഥാന്റെ ഭൂപ്രകൃതി? മരുഭൂമിയാണ്, മലഞ്ചെരിവുമാണ്. പക്ഷെ മരുഭൂമിക്കും മലഞ്ചെരിവിനും ഒരു മനോഹാരിതയുണ്ട് എന്ന് കാട്ടിത്തരുന്ന ധാരാളം ധാതു സമ്പുഷ്ടമായ ഒരു സ്ഥലമാണ് ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാനിലേക്ക് നമുക്കൊരു ഓട്ടപ്രദക്ഷിണം നടത്താം. എന്തൊരു ഭംഗിയുള്ള സ്ഥലം, കണ്ടാൽ നമുക്ക് ആരും ഇഷ്ടപ്പെട്ടു പോകും, കൊതിച്ചു പോകും. കണ്ടോളൂ.
ഈ ബലൂചിസ്ഥാനെ നിർദ്ദയം, നിഷ്കരണം നശിപ്പിക്കുകയും കൊല്ലുകയും പച്ചയ്ക്ക് വെടിവയ്ക്കുകയും തീ കത്തിക്കുകയും ഒക്കെ ചെയ്താണ് പാകിസ്ഥാൻ പണ്ട് പിടിച്ചെടുത്തതും ഇപ്പോൾ നിലനിർത്തുന്നത്. എത്രയോ വർഷങ്ങളായിട്ട് വരുന്ന ഈ അതിക്രമം മുഴുവൻ നമുക്ക് ഒരു ടി വി ഷോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. ചില ദൃശ്യങ്ങൾ, ദാരുണമായ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. എവിടുന്ന് എവിടെ കൊണ്ടുവന്നു ബലൂചിസ്ഥാനെ പാകിസ്ഥാനിലെ ഭരണം എന്ന് നിങ്ങൾക്ക് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ കണ്ടോളൂ. ഇതൊന്നും പോരാഞ്ഞിട്ട് ഭാരതത്തിന് വേറൊരു താല്പര്യം കൂടെയുണ്ട്. ഒരു കാലത്ത് ബലൂചിസ്ഥാനും അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമായിരുന്നു. ഹിംഗ്ലാജ് ദേവി ഇങ്ങനെ ഒരു ക്ഷേത്രം ബലൂചിസ്ഥാനിലുണ്ട്. ആ ദേവീക്ഷേത്രം ഇന്നും ബലൂചികൾ ഭാരതീയർക്ക് വേണ്ടി സംരക്ഷിച്ചു വെച്ചിരിക്കുന്നു ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രം പണ്ടൊരു കാലത്ത് ഉത്തരഭാരതത്തിലെ വിഖ്യാതമായ ക്ഷേത്രമായിരുന്നു ഹിംഗ്ലാജ് ദേവി. ആ ക്ഷേത്രത്തിന് വേണ്ടി ഒരുപാട് ബലൂചികൾ ജീവത്യാഗം ചെയ്തിട്ടുണ്ട്, നമുക്ക് വേണ്ടി, ഭാരതത്തിന് വേണ്ടി. ഏതെങ്കിലും ഒരു ദിവസം ഭാരതീയർ ഞങ്ങളെ രക്ഷിക്കാൻ വരും എന്ന് ബലൂചികൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് വേണ്ടി ഒരു ക്ഷേത്രം അവർ കാത്തു സൂക്ഷിക്കുന്നു. ആ ക്ഷേത്രത്തിൽ പൂജകളും ആരതിയും നടക്കുന്നു. ആ കാഴ്ചയും നിങ്ങളൊന്ന് കണ്ടിരിക്കണം.
Hinglaj Mata, also known as Nani Mandir.
Om Jai Hinglaj Mata, Maiya Jai Hinglaj Mata. तुमको ऋषि मुनि सेवत, तुमको ऋषि मुनि।
It is one of the most important shrines in the whole Indian subcontinent.
Om Jai Hinglaj Mata.
It is situated in a mountain cave on the bank of River Hingol, at the end of the Kirthar Mountains, which are called the Kanraj in Balochistan.
വാസ്തവത്തിൽ നമുക്കെല്ലാം ദേശീയഗാനം അറിയാം. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, ബംഗ. ഏതാ ഈ സിന്ധ്? നമ്മളിന്ന് അർത്ഥമറിയാതെ ഇതെല്ലാം ചൊല്ലിപ്പോവുകയാണ്. ഈ സിന്ധിന്റെ ഭാഗമാണ് ബലൂചിസ്ഥാൻ. നമ്മളുടെ ദേശീയ ഗാനത്തിൽ ഓരോ ദിവസവും നമ്മൾ ചൊല്ലുമ്പോൾ ബലൂചിസ്ഥാൻ അടക്കമുള്ള ഭാരതത്തെയാണ് നമ്മൾ വാഴ്ത്തിപ്പാടുന്നത്.
ഈ കാര്യം നമുക്കറിഞ്ഞുകൂടാ. ഇന്ത്യയും പാകിസ്ഥാനും സ്വതന്ത്രമായ സമയത്ത് ബലൂചിസ്ഥാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവോട് ആവശ്യപ്പെട്ടു, ഒരു വെസ്റ്റ് ഇന്ത്യ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ അംഗീകരിക്കും, ഞങ്ങൾ ഭാരതത്തിന്റെ ഭാഗമാകാൻ തയ്യാറാണ്. നെഹ്റു പറഞ്ഞു, അയ്യോ അത് ഒരുപാട് ദൂരമുണ്ടല്ലോ ഡൽഹിയിൽ നിന്ന്. അവർ പറഞ്ഞു, ഡൽഹിയിൽ നിന്ന് അത്രയും ദൂരെയല്ലേ ഢാക്ക, ഇപ്പോഴത്തെ ബംഗ്ലാദേശ്, അന്ന് പാകിസ്ഥാൻ. അത് വിഭജിച്ചു പോയതിൽ നിങ്ങൾക്ക് വിഷമമുണ്ട്, അത് ഭാരതത്തിന്റെ ഭാഗമാണെന്ന് നിങ്ങൾ പറയുന്നു. അപ്പൊ പിന്നെ ബലൂചിസ്ഥാൻ എന്താ, അത്രയും ദൂരം പോലും ഇല്ലല്ലോ. നെഹ്റു സമ്മതിച്ചില്ല. നോക്കൂ, ഭാരതത്തെ ഏകീകരിക്കാൻ, അഖണ്ഡ ഭാരതം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടും ജവഹർലാൽ നെഹ്റു സമ്മതിച്ചില്ല. നമുക്ക് താരിഖ് ഫത്തായിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ അത് കേൾക്കാം. അദ്ദേഹം ഭാരതീയരുടെ ഇത്തരം മണ്ടത്തരങ്ങളെ അദ്ദേഹം അപലപിക്കുന്നു, കുറ്റപ്പെടുത്തുന്നു. പക്ഷേ ആ വാക്കുകൾ നമ്മൾ കേട്ടിരിക്കണം. കേട്ടുക.
The tragedy is that Indians can't even, well, they don't even know where Sindh is. Forget about Balochistan. Even in your national anthem you have Sindh, but most people have no clue. They think it is like the Saraswati River. It must be some fable from five thousand years ago. Kalat state wanted to join the Indian Union. What did Mister Nehru say? Well, that will be too far. What did Mister Bizenjo say in, our, in reply? He said, but East Pakistan is also too far. It didn't recognize that India was going to recognize a country a thousand miles apart, but was unwilling to take the state of Kalat as West India because they couldn't figure out how will we connect with the state of Kalat.
Modi പറഞ്ഞതാണോ കുറ്റം? യുണൈറ്റഡ് നേഷൻസിൽ ബലൂചിസ്ഥാൻ അംഗമല്ലല്ലോ. പക്ഷേ ബലൂചികളിൽ ഒരാൾ യുണൈറ്റഡ് നേഷൻസിന്റെ സഭയിലേക്ക് കയറിക്കൂടി പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് പ്രസംഗിക്കുമ്പോൾ അയാൾ തടസ്സപ്പെടുത്തുന്നു. ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം വേണം, അത് കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി എന്ന് പറയുന്നു. മുദ്രാവാക്യം വിളിക്കുന്നു. നവാസ് ഷെരീഫിന് സംസാരിക്കാൻ പറ്റുന്നില്ല. ഒടുവിൽ ആ മനുഷ്യനെ ആരോ പിടിച്ചു മാറ്റി കഴിഞ്ഞിട്ടാണ് നവാസ് ഷെരീഫ് സംസാരിക്കുന്നത്. എവിടെ എത്തി നോക്കുക ചിത്രം. നരേന്ദ്രമോദിയുടെ ഒറ്റ വാക്ക്, നരേന്ദ്രമോദിയുടെ അല്ല, ഭാരതത്തിന്റെ ഒരു വാക്കിന്റെ വില നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് യുണൈറ്റഡ് നേഷൻസിൽ പ്രസംഗിക്കാൻ പറ്റുന്നില്ല. ആ ദൃശ്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, കണ്ടോളൂ.
Free Balochistan.
I would also like to commend the outstanding contribution.
Free, free Balochistan. Free, free Balochistan. You are Bin Laden friend. You are Bin Laden friend. Shut up. You are Bin Laden friend. Free, free Balochistan. Free, free Balochistan. Stop the war crimes in Balochistan. Stop the war crimes In Balochistan. Stop the war crimes in Balochistan.
ഇത് കൂടാതെ ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതോ, ബലൂചിസ്ഥാനിലും പാക് അധീന കാശ്മീരിലും പാകിസ്ഥാന് വൻ വെല്ലു വെല്ലുവിളി ഉയർത്തുന്നു. വലിയ ജനക്കൂട്ടം, നിർത്താത്ത മുദ്രാവാക്യം, എന്തൊരു ബഹളം. പാകിസ്ഥാന് സമനില തെറ്റിയിരിക്കുന്നു. അഫ്ഗാൻ നേതാക്കളെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ ഒന്ന് കാണുക. ഇതാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ബലൂചിസ്ഥാനെപ്പറ്റി പറഞ്ഞ ഒരേ ഒരു പരാമർശത്തിന്റെ പരിണത ഫലം. പാകിസ്ഥാൻ ഭാരതത്തെ നിസ്സാരമായിട്ട് കരുതി നിരന്തരം ഉപദ്രവിക്കാമെന്ന് വിചാരിച്ചു. സഹിക്കാവുന്നതിലും അപ്പുറമെത്തിയപ്പോൾ സത്യം തുറന്നു പറയാൻ ഭാരതം നിർബന്ധിതമായി. ബലൂചിസ്ഥാൻ വാസ്തവത്തിൽ ഭാരതത്തിന്റെ ഭാഗമാണ്, ന്യായമായിട്ട്, ലെജിറ്റിമേറ്റായിട്ട്. അത് ഈ നാട്ടിലെ ബുദ്ധിജീവികൾ എന്ന് മനസ്സിലാക്കും എന്നെനിക്കറിഞ്ഞുകൂടാ. പക്ഷേ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ബുദ്ധി കൊണ്ട് ജീവിക്കുന്നവർക്കൊരു പക്ഷേ മനസ്സിലാക്കാൻ താമസിച്ചെന്ന് വരും. പോട്ടെ, ഇപ്പതാ കറാച്ചിക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് അവരാവശ്യപ്പെടുന്നു പാകിസ്ഥാനിൽ. കറാച്ചി ഒരു തുറമുഖ നഗരമാണല്ലോ പാകിസ്ഥാന്റെ, വലിയ പ്രധാനപ്പെട്ട പട്ടാളത്തിന്റെ കാര്യത്തിലും വാണിജ്യത്തിന്റെ കാര്യത്തിലും എല്ലാം പ്രധാനപ്പെട്ട വലിയൊരു തുറമുഖ നഗരമാണ് കറാച്ചി. ആ കറാച്ചിയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് ആവശ്യപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു പാകിസ്ഥാനിൽ. വലിയ കുഴപ്പത്തിലാണ് പാകിസ്ഥാൻ. ഇങ്ങനെ പാകിസ്ഥാനെ കുഴപ്പത്തിൽ ചാടിച്ചു എന്നുള്ളതാണ് നരേന്ദ്രമോദി എന്ന നയതന്ത്രജ്ഞന്റെ വിജയം. ഇന്നുവരെ ഭാരതത്തിലെ ഒരു പ്രധാനമന്ത്രിക്കും സാധിക്കാത്ത, സാധിക്കുമായിരുന്നു അവർക്കും, ഒരുപക്ഷെ നമുക്ക് കുറച്ചുകൂടെ ക്ഷമിക്കാം, വേണ്ട വഴക്ക് വേണ്ട എന്നൊക്കെ തീരുമാനിച്ച് കാണാം. ഞാൻ ആരെയും കുറച്ച് പറയുകയല്ല. പക്ഷേ ആ റിസ്ക് ഏറ്റെടുക്കാൻ ഇന്നത്തെ ഭാരത പ്രധാനമന്ത്രി തയ്യാറായി. അദ്ദേഹത്തിന് സഹകരണം കൊടുക്കാൻ മറ്റുള്ളവർ നിർബന്ധിതരുമായി. ആദ്യം കോൺഗ്രസിന്റെ സൽമാൻ ഖുർഷിദ് പറഞ്ഞു, ഇതൊന്നും ശരിയൊന്നുമല്ല, ബലൂചിസ്ഥാനിൽ നമുക്ക് യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞു വായിൽ നാക്കിട്ടില്ല. വൈകുന്നേരത്തിനുള്ളിൽ എ ഐ സി സിയുടെ ക്ലാരിഫിക്കേഷൻ വന്നു. സൽമാൻ ഖുർഷീദിന്റെ അഭിപ്രായം കോൺഗ്രസിന്റെ അഭിപ്രായമല്ല.
പിറ്റേ ദിവസം എ കെ ആന്റണി പറഞ്ഞു, നരേന്ദ്രമോദി എടുത്ത തീരുമാനം നല്ലതാണ് എന്ന് ഞാൻ കരുതുന്നു എന്ന് എ കെ ആന്റണിയും പറഞ്ഞു. ഏതായാലും ഇതിനപ്പുറത്തേക്ക് പറയാൻ സൽമാൻ ഖുർഷിദിന് ധൈര്യവും ഉണ്ടായില്ല. അതോടെ കോൺഗ്രസിൽ ഉണ്ടായ ചെറിയൊരു അപസ്വരം കെട്ടടങ്ങുകയും ചെയ്തു. ഇന്നിപ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ബലൂചിസ്ഥാന്റെ കാര്യത്തിൽ, കാശ്മീർ പോളിസിയുടെ കാര്യത്തിൽ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മോദി ആയതുകൊണ്ടല്ല, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ആയതുകൊണ്ട്. ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ചെറിയൊരു പാർട്ടിയുണ്ട്, അതാണ് സി പി എം. കേരളത്തിൽ അവർക്ക് ഭരണമുള്ളതുകൊണ്ട് അവരുടെ വിചാരം ലോകം മുഴുവൻ അവരിങ്ങനെ നിറഞ്ഞിരിക്കുകയാണെന്നാണ്. ആരും അവരുടെ വാക്കുകൾ ഗൗരവമായിട്ട് എടുക്കാറില്ല. അതുകൊണ്ട് സീതാറാം യെച്ചൂരിയോ കാനൻ രാജേന്ദ്രനോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യാറില്ല. ഇവരെല്ലാം ഇവിടെ കിടന്നിട്ട് അമേരിക്കൻ പ്രസിഡന്റിനെയൊക്കെ വെല്ലുവിളിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? ആര് കേൾക്കാൻ? ആരും കേൾക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഈ ഗീർവാണം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ മൈക്ക് കവിച്ച് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അത് സാരമാക്കാനില്ല. ഭാരതം ഒറ്റക്കെട്ടായിട്ട് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ കൂടെ നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.